ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രം രാജ്യത്തെ വികസനത്തിൻ്റെ ചരിത്രം കൂടിയാണ്. ചരക്കുനീക്കത്തിനായി ബ്രിട്ടീഷുകാർ തുടങ്ങിയ റെയിൽവേ ഇന്ന് രാജ്യത്തിൻ്റെ അഖണ്ഡതയെയും നാനാത്വത്തെയും സൂചിപ്പിക്കുന്ന പ്രതീകമായി മാറിയിട്ടുണ്ട്. 1853 ഏപ്രിൽ 16-നാണ് ഇന്ത്യയിലെ ആദ്യ തീവണ്ടിയോട്ടം തുടങ്ങിയത്. ബോംബെയിൽ നിന്ന് താനെ വരെയായിരുന്നു ആദ്യ വണ്ടി. 34 കിലോമീറ്റർ ദൂരം. 400 യാത്രക്കാർക്ക് ഇതിൽ ഒരേ സമയം കയറാമായിരുന്നു. ബോംബെ സർക്കാരിൽ ചീഫ് എഞ്ചിനീയറായിരുന്ന ജോർജ് ക്ലാർക്കിൻ്റെ മനസ്സിൽ തോന്നിയ ആശയമാണ് ആദ്യ വണ്ടിയുടെ തുടക്കത്തിലേക്ക് നയിച്ചത്. കേരളത്തിൽ തിരൂർ ബേപ്പൂർ പാതയിലൂടെയാണ് ആദ്യമായി തീവണ്ടി ഓടിയത്. 1861 മാർച്ച് 12-നാണ് ഈ പാതയിലൂടെയുള്ള ഓട്ടം ആരംഭിച്ചത്. ഇന്ന് ബേപ്പൂർ റെയിൽവേ സ്റ്റേഷനില്ല. കൂടുതൽ സൗകര്യത്തിന് വേണ്ടി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പിന്നീട് പണി കഴിപ്പിക്കുകയായിരുന്നു. ഇന്ന് ഓരോ ദിവസവും ഏകദേശം 11,000 വണ്ടികളാണ് ഇന്ത്യൻ റെയിൽവേ ഓടിക്കുന്നത്. ഇതിൽ 7000 എണ്ണവും പാസഞ്ചർ വണ്ടികളാണ്.